ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കിഡ് ടേസ്റ്റിലുള്ളൊരു നെല്ലിക്ക അച്ചാറാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ നെല്ലിക്ക എടുക്കുമ്പോൾ മൂത്ത നെല്ലിക്ക എടുക്കാൻ നോക്കുക, അതിനാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇളയതാണെങ്കിൽ കുറച്ച് കയപ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ നെല്ലിക്കയൊക്കെ ആവി കയറ്റി എടുത്തിട്ട് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വിണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അല്ലിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ നെല്ലിക്കയും ഇതുപോലെ അല്ലിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല ഒന്ന് തയ്യാറാക്കണം. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാദാ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചെടുത്തതാണ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ കൂടിപ്പോവരുത്, അപ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. നമ്മളിതിന് കായം നെല്ലിക്ക എന്നാണ് പറയുക. അപ്പോൾ കായാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അര ടേബിൾ സ്പൂൺ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കായം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി നുറുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, നീളത്തിൽ ഇതുപോലെ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക, കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ നല്ലെണ്ണ എടുക്കാൻ നോക്കുക. അതിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ലോണം എണ്ണ തെളിഞ്ഞ് നിൽക്കണം. അപ്പോൾ കുറേ കാലമൊക്കെ അച്ചാർ കേടുകൂടാതെ ഇരിക്കും. ഇനി ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നേരത്തെ നമ്മൾ അല്ലിയാക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നെല്ലിക്ക ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, നെല്ലിക്കയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നല്ലെണ്ണ എടുക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കേടുകൂടാതിരിക്കും. ഇനി ഞാനിതിലേക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേ നല്ലൊരു മണം വരും. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ മുളക് പൊടി, സാധാ മുളക് പൊടി ചേർത്താലും മതി. ഇങ്ങനെ ഒരു കളറിന് വേണ്ടിയിട്ടും കൂടിയാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളത്, കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഇനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു കളറൊക്കെ ഉണ്ട് നമ്മുടെ അച്ചാറിന്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇത് പുളിയൊന്നുമില്ലല്ലോ, ഈ നെല്ലിക്ക പുളിയില്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ കുറച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി ഇട്ട പാത്രത്തിൽ തന്നെയാണ് വിനാഗിരി എടുത്തിട്ടുള്ളത്, അതാണ് ആ കളറ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നെല്ലിക്ക വേവിച്ചെടുത്ത വെള്ളമുണ്ട്, കുറച്ച് ആവി കയറ്റിയ വെള്ളമാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇല്ല തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇല്ല തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറച്ച് കുറവാണ്, ഞാൻ കുറച്ചും കൂടെ നെല്ലിക്ക ആവി കയറ്റിയെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക, എന്നാലേ ഉള്ളൂ പാകത്തെ ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. ആവി കയറ്റിയ വെള്ളം ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇത് കാറ്റ് കടക്കാത്ത ചില്ലുകുപ്പിയിലൊക്കെ ആക്കി വയ്ക്കാം, ഭരണിയിലോ അങ്ങനെയൊക്കെ ആക്കി വയ്ക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായം nellikka achaar റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank you.